സാമ്പത്തിക തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട കുറ്റവാളികളെ തിരികെ എത്തിക്കാൻ നടപടികൾ ഊർജിതമാക്കി കേന്ദ്ര സർക്കാർ. Vijay Malya, നീരവ് മോദി, സഞ്ജയ് ഭണ്ഡാരി എന്നിവരെ രാജ്യത്തെത്തിക്കാനാണ് നീക്കം. വിവിധ അന്വേഷണ ഏജൻസികളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ബ്രിട്ടനിലേക്ക് പോകും.
സാമ്പത്തിക കുറ്റകൃത്യം നടത്തി രാജ്യം വിട്ടവർക്ക് എതിരെ നടപടി കടുപ്പിക്കുകയാണ് കേന്ദ്രം. ലണ്ടനിൽ ഒളിവിൽ കഴിയുന്ന സാമ്പത്തിക തട്ടിപ്പുകാരെ പിടികൂടുകയാണ് അന്വേഷണ ഏജൻസികളുടെ ലക്ഷ്യം. കിങ്ഫിഷർ ഉടമ Vijay Malya, വജ്രവ്യാപാരി നീരവ് മോദി, പ്രതിരോധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയ എന്നിവരെ പിടികൂടി ഇന്ത്യയിലെത്തിക്കാനാണ് അന്വേഷണ ഏജൻസികളുടെ പദ്ധതി. C B I, E D, N I A എന്നീ അന്വേഷണ ഏജൻസികളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ബ്രിട്ടനിലേക്ക് പോകും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും അന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർക്ക് ഒപ്പം ഉണ്ടാകും. യു കെയിലെ വിവിധ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരുമായി സംഘം ആശയവിനിമയം നടത്തും. Vijay Malya അടക്കമുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്രം നേരത്തെ യു കെയോട് തേടിയിരുന്നു. മ്യൂച്വൽ ലീഗൽ അസിസ്റ്റൻസ് ഉടമ്പടി പ്രകാരം സാമ്പത്തിക കുറ്റവാളികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ യു കെക്ക് ബാധ്യതയുണ്ട്. നീരവ് മോദി, Vijay Malya അടക്കമുള്ളവർ നേരത്തെ രാജ്യം വിട്ടതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. റിപ്പോർട്ടർ, ദില്ലി.